സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് അന്ത്രോട് കുടിവെള്ള പദ്ധതി അംഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും വയനാട്ടിലെ ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ടും കൈമാറി.
chelakkara ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് അന്തറോഡ് കുടിവെള്ള പദ്ധതി അംഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകുന്നതിന് വാർഡ് മെമ്പർ കെ അസനാർ കുടിവെള്ള പദ്ധതിയിലെ അംഗങ്ങളുടെ ഒരു മാസത്തെ ഫണ്ടുകൾ സ്വരൂപിച്ചുകൊണ്ട് കുടിവെള്ള പദ്ധതി സംഘം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണന് കൈമാറി. സെക്രട്ടറി റസിയ, ട്രഷറർ ജ്യോതി, കമ്മിറ്റി അംഗങ്ങളായ ജനാർദ്ദനൻ, രാകേഷ് എന്നിവർ സന്നിഹിതരായിരുന്നു.
chelakkara ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ അന്ത്രോഡ് കുടിവെള്ള പദ്ധതിയിലെ ഞങ്ങൾ അമ്പത്തിയേഴ് കുടുംബാംഗങ്ങളാണ് ഉള്ളത്. ഞങ്ങൾ ഒരു മാസം അടയ്ക്കുന്ന വരിസംഖ്യ, സംഘത്തിന് വേണ്ടി അടയ്ക്കുന്ന വരിസംഖ്യ എല്ലാവരോടും അഭിപ്രായത്തിനും അവരുടെ സന്തോഷപ്രകാരം വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ ഈ തുക സംഭാവന ചെയ്യ ചെയ്യുകയാണ്. അതിനുവേണ്ടി പതിമൂന്നാം വാർഡിലെ മെമ്പർ എ അസ്നാറെ സ്വീകരിക്കാനായി ഞങ്ങൾ ക്ഷണിക്കുന്നു.
C C V news, Chelakkara.